നുണയല്ല പെരുന്നുണ ലജ്ജാകരം എന്നല്ല അതീവ ലജ്ജാകരം ലജ്ജിക്കേണ്ടത് ആരോഗ്യമന്ത്രിയല്ല മന്ത്രിയോർത്ത് ജനങ്ങളാണ് രണ്ടു മന്ത്രിമാർ നുണ പറയാൻ വേണ്ടി ഒരുമിച്ചെത്തുക ഉദ്യോഗസ്ഥരെ അതിന് പ്രേരിപ്പിക്കുക കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം തകർന്നു വീണിട്ട് അതിനകത്ത് ഒരു പാതി ജീവൻ രണ്ടര മണിക്കൂർ നേരം സഹായത്തിനു വേണ്ടി നിലവിളിക്കുമ്പോൾ രക്ഷാപ്രവർത്തനത്തിന്റെ എല്ലാ സാധ്യതകളും അടച്ച് ചാനലിന്റെ മുമ്പിൽ നിന്ന് വന്ന് ന്യായീകരിച്ച് കഥാപ്രസംഗം നടത്തുകയാണ് മന്ത്രി വീണ ജോർജ് നോക്കൂ എനിക്കിപ്പോൾ സംസാരിക്കാൻ നേരമില്ല രക്ഷാപ്രവർത്തനം നടത്തണം ആരെങ്കിലും അതിൽ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കട്ടെ അതിനുശേഷം നമുക്ക് സംസാരിക്കാം ഇങ്ങനെയല്ലേ ഉത്തരവാദിത്തപ്പെട്ട ആരോഗ്യമന്ത്രി നിങ്ങൾ സംസാരിക്കേണ്ടിയിരുന്നത് മൂന്നര കോടി ജനങ്ങൾ ജീവിക്കുന്ന ഒരു ഭൂപ്രദേശത്ത് അപകടങ്ങളൊക്കെ ഉണ്ടാകും അങ്ങനെ ഉണ്ടായാൽ അതിനെ അപകടമായി കണ്ട് അനന്തര നടപടികളിലേക്ക് കടക്കുന്നതല്ലേ ജനാധിപത്യ ഭരണത്തിന്റെ ഭംഗി അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാളും ചെയ്യാൻ പാടില്ലാത്ത ലജ്ജാകരമായ വാക്കുകളാണ് വീണ ജോർജിന്റെയും മന്ത്രി വാസുവന്റെയും വായിൽ നിന്ന് വീണത് സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിമാരൊന്നുമല്ല നിങ്ങൾ മന്ത്രിമാരാണ് പാതി ജീവൻ ഒരാൾ ആശുപത്രി കെട്ടിടത്തിൽ കിടക്കുമ്പോൾ ചിരിച്ചും കളിച്ചും ന്യായീകരിക്കാൻ പാകത്തിന് ആരാണ് നിങ്ങൾക്ക് സ്റ്റഡി ക്ലാസുകൾ നൽകുന്നത് ഉപയോഗശൂന്യമായ കെട്ടിടത്തിൽ ആളുകളില്ല എന്ന രണ്ടു മന്ത്രിമാരെ ന്യായീകരിക്കുമ്പോൾ കയ്യിലും കാലിലും ഒക്കെ ഓപ്പറേഷൻ കഴിഞ്ഞ ഓർത്തോ രോഗികൾ അവിടെ കിടന്നിരുന്നു എന്നിട്ടും എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ നുണ പറയാൻ കഴിയുന്നത് നിങ്ങളുടെ തന്നെ നുണക്കൂവാരം ഇടിഞ്ഞു വീണ് നിങ്ങളും നിങ്ങളുടെ സർക്കാരും എന്നേക്കുമായി ഇല്ലാതാകുന്ന കാലം വിദൂരമല്ല രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങൾ എന്ത് നുണയും പറയും അത് കാണുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു ചിന്ത പങ്കുവയ്ക്കട്ടെ ഒരു വികാരവും മുഖത്തില്ലാത്ത ഒരു എ വീഡിയോ ക്യാരക്ടർ മാത്രമാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിങ്ങൾ പത്തനംതിട്ടയിലെ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി പറഞ്ഞത് മന്ത്രിയല്ല ഒരു എം എൽ എ ആയിരിക്കാൻ പോലും നിങ്ങൾക്ക് യോഗ്യതയില്ല എന്നാണ് എന്നാൽ ഒരു വാർഡ് മെമ്പറായി പോലും ഇരിക്കാനുള്ള യോഗ്യത നിങ്ങൾക്കില്ല മന്ത്രി വീണ ജോർജ്